ഫിഷ് തവയാണ്. നല്ല ചൂടോടെ ഇപ്പം തന്നെ തവ ചെയ്ത് തന്നെയാണ്. അങ്ങനെ ചിക്കനായാലും തവയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലത്തെ അതേ ഹോംലി ടേസ്റ്റാണ്.
ഒരു രക്ഷയില്ല, തവ ചെയ്ത ഫിഷാണ്. ഫിഷിനൊക്കെ മാരക ടേസ്റ്റാണ്. ചിക്കനും അതുപോലെ തന്നെയാണ്, എല്ലാം തവ ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്.
രാവിലെ മിനിമം അമ്പത് രൂപ, ഉച്ചയ്ക്ക് നൂറ് രൂപ.
ആഹാ, നൂറ് നൂറ് രൂപ നൂറ് രൂപയ്ക്ക് വയറ് നിറച്ച് പോവാം.
ആ, രാവിലെ കഴിക്കാം.
എത്ര വേണമെങ്കിലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തന്നെ എടുത്തിട്ട് കഴിക്കാം.
ആ.
കഴിക്കണം. അതന്നെ വീട്ടിലതേ വീട്ടിലതേ ടേസ്റ്റാണ്, ഒരു മാറ്റമില്ല. ആ ഫിഷിന്റെ ഒക്കെ മസാല എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു വേറെ ടൈപ്പ് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉള്ള ഒരു മസാല ഞാൻ കഴിച്ചു. കൊട്ടാരക്കര ആയുർ എം സി റോഡില് പനവേലിയിലാണ് നമ്മുടെ കുരുവി ചേച്ചിയുടെ ഈ കുഞ്ഞ് കടയുള്ളത്.